അപ്പോൾ ക്രിസ്മസ് ഒക്കെ അല്ലേ, ചെറിയൊരു പർച്ചേസിനായിട്ട് ഇറങ്ങിയാണ്. ഇപ്പം ഞാൻ തിരുവല്ലയിലാണുള്ളത്. എല്ലാവരും തിരക്കി നടക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ വില കുറച്ച് നല്ല ബ്രാൻഡഡ് ഡ്രസ്സുകൾ എവിടെ കിട്ടുമെന്നല്ലേ. അപ്പോൾ അതിനൊരു സൊല്യൂഷനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അതായത് ഞാൻ തിരുവല്ലയിലാണ്, തിരുവല്ല അമിയാക്ക് എന്ന് പറയുന്ന ഷോപ്പിലാണുള്ളത്. ഇവിടെ ആയിരം രൂപയ്ക്ക് മേളിൽ ഒരു സാധനവും ഇല്ല, പക്ഷേ എല്ലാം ബ്രാൻഡഡ് ഡ്രസ്സുകളായിരിക്കും കേട്ടോ. ആയിരം രൂപയ്ക്ക് മേളിൽ ഒരു സാധനമില്ല, അതാണ് ഹൈലൈറ്റ്. ഒരുപാട് പുതിയ പുതിയ കളക്ഷൻസാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ കളക്ഷൻസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ചങ്ക് മച്ചാനൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇത് ജെൻസിൻ്റെ മാത്രം ഷോപ്പാണ് കേട്ടോ, ഒരുപാട് കളക്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് കണ്ടാലോ. അപ്പോൾ ഈ ഇരുപത്തിമൂന്നുകാരൻ്റെ സംരംഭമാണ് അമിയാക്ക് ഫാഷൻസ്. അപ്പം റെജിനാണ് അതിൻ്റെ ഉടമസ്ഥൻ. അപ്പോൾ റെജിൻ ഇവിടുത്തെ വിലകളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പും. റെജിനെ തുടങ്ങി എൻ്റെ കയ്യിലിരിക്കുന്നതിൻ്റെ വില പറഞ്ഞു ആദ്യം.
ഇതിന് വെറും മുന്നൂറ് രൂപയേ ഉള്ളൂ.
മുന്നൂറ് രൂപ.
മുന്നൂറ് രൂപ ഇത്രേ ഉള്ളൂ, അതിൽ കൂടുതലൊന്നുമില്ല.
ആ ഇവിടെ ഷർട്ട്, ഇത് പ്രിൻറ്റഡ് ഷർട്ടുകളല്ലേ? ഇതുണ്ട്.
അതെ, ഡിജിറ്റൽ പ്രിന്റ് ആയിട്ടുള്ള പുതിയ ട്രെൻഡിങ് കളക്ഷനിൽ വരുന്ന ഷർട്ടുകളാണ് ഇതെല്ലാം.
ആ മുന്നൂറ് രൂപയ്ക്കുള്ള ഷർട്ടുകളാണ്.
ഇതെല്ലാം നാനൂറ് രൂപ, അഞ്ഞൂറ് രൂപ, മാക്സിമം ഒരു അറുന്നൂറ് രൂപ ആ റേഞ്ചൊക്കെ ഈ ഇത്ര ടൈപ്പ് പഫ്ഡ് ടൈപ്പ് ഒക്കെ വരുന്ന ഈ ഷർട്ട് ഇതിന് നാനൂറ് രൂപ ഉള്ളേ.
ഇത് ഇത്രയും വില വരുന്നുള്ളൂ. നാനൂറ് രൂപയ്ക്കുള്ള ഷർട്ട് കണ്ടോ?
വെറും നാനൂറ് രൂപയ്ക്ക് ഷർട്ട് ഞങ്ങൾ കൊടുക്കുന്നത്.
ആ നാനൂറ് രൂപയ്ക്കുണ്ടോ? ഏത് കളർ വേണേലും ഏത് സൈസ് വേണേലും ഉണ്ടല്ലേ?
അതെ, ഇതിന് ഇരുന്നൂറ്റമ്പത് രൂപയേ ഉള്ളൂ ഈ കിടക്കുന്ന ഷർട്ടിനൊക്കെ.
ദേ വേണ്ടതേ, ഇതുണ്ട് ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഷർട്ട് കണ്ട. വേണ്ടതേ, ഒന്നല്ല ഒൻപതല്ല,
ഇതുപോലുള്ള back print five sleeve T shirt ഞങ്ങൾ വെറും മുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. തിരുവല്ലയിൽ ഒരു കടയ്ക്ക് ഇത് കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇതിന് മുന്നൂറ് രൂപ.
ആ മുന്നൂറ് രൂപ, മുന്നൂറ് രൂപയുള്ള ഈ ഷർട്ടിനൊക്കെ, ടീ ഷർട്ടിനൊക്കെ ഇത് തന്നെ മുന്നൂറ്റമ്പത് രൂപയുള്ളൂ ഇതിന്.
മുന്നൂറ് രൂപ ഇതിനോ?
വെറും മുന്നൂറ്റമ്പത് രൂപയുള്ളൂ ഇതിന്.
ഇതിന് മുന്നൂറ് രൂപ, ഇതിന് മുന്നൂറ്റമ്പത് രൂപ.
മുന്നൂറ്റമ്പത് രൂപ. ഹുഡി വരുന്ന ഈ ബാക്ക് പ്രിന്റും ഫ്രണ്ട് പ്രിന്റും ഒക്കെ ആനിമെ പ്രിന്റ് ഒക്കെ വരുന്ന ഹുഡിക്കൊക്കെ വെറും അഞ്ഞൂറ് രൂപയുള്ളൂ.
ഇത്ര വില കുറച്ച് കൊടുക്കാൻ കാര്യം
ഞങ്ങളുടെ സ്വന്തം കടയാണ്, ഞങ്ങൾക്ക് അതിനനുസരിച്ചുള്ള പ്രോഫിറ്റ് മതി. ഞങ്ങൾക്ക് ഏറ്റവും മാക്സിമം ക്വാണ്ടിറ്റി ബിസിനസ്സാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ആൾക്കാർക്കെല്ലാം മാക്സിമം വില കുറച്ച് എല്ലാ സാധനങ്ങളും കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ആഗ്രഹം.
അതെ, ഞങ്ങളുടെ ബ്രാൻഡിൽ ഞങ്ങൾക്ക് കുറച്ച് ജീൻസുകളും ഷർട്ടുകളൊക്കെ ഞങ്ങളുടെ സ്വന്തം ബ്രാൻഡിൽ തന്നെ ഇറക്കുന്നുണ്ട്.
അപ്പം നിങ്ങളുടെ ബ്രാൻഡ് തന്നെയാണോ?
ഞങ്ങളുടെ ബ്രാൻഡഡ് ജീൻസിനൊക്കെ വെറും അറുന്നൂറ് രൂപ വരുന്നുള്ളൂ.
അറുന്നൂറ് രൂപ വരുന്നു.
അറുന്നൂറ് രൂപയുള്ളൂ.
ആ എന്നാൽ ജീൻസ് കാണാമല്ലോ.
അല്ല കാണാം,
ജീൻസ് എവിടെയെങ്കിലും വില കുറച്ച് കിട്ടുമോ? അതും ബ്രാൻഡഡ് സാധനം. ഇതിന് കളർ വല്ലതും പോകുന്നതാണോ?
ഒന്നും പോകത്തില്ല, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. ആദ്യം എന്റെ ഇതുണ്ടോ?
ഞങ്ങൾ സ്വന്തം ക്വാളിറ്റിയോടെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരുന്ന സാധനം.
ദേ ഇതാണ് ദേ, ഏത് രീതിയിലുള്ള ജീൻസ് വേണേലും ഇവിടെ ഉണ്ട് അല്ലേ?
ഞങ്ങളുടെ സ്വന്തം ബ്രാൻഡ് ജീൻസിന് വെറും അറുന്നൂറ് രൂപയ്ക്ക് ഞങ്ങൾ കൊടുക്കുന്നത്.
കണ്ടത് കണ്ടോ, ബ്രാൻഡ് കണ്ടോ? അമിയ ജീൻസിൻ്റെ ഷർട്ടിൻ്റെ വില എത്രയാണെന്ന് നിങ്ങൾക്കറിയാം? വെറും അറുന്നൂറ് രൂപ. ഈ ഒരു കളക്ഷനൊക്കെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ പേരെന്താ?
ഇങ്ങനത്തെ ഇത് സെൽഫ് ഡിസൈൻ ആയിട്ടുള്ള ഷർട്ട് തന്നെ. ഇത് ബേസിക്കലി പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനം.
ആ
വെറും അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് നമ്മളിവിടെ കൊടുക്കും. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ട്രെൻഡിങ് മോഡലാണ് ഈ കോഡ്രോയ് ബാഗ്. നമ്മളിവിടെ വെറും അഞ്ഞൂറ്റമ്പത് രൂപയ്ക്കാണ് ഈ കോഡ്രോയ് ബാഗ് ഒക്കെ കൊടുക്കുന്നത്. പോക്കറ്റ് മോം ഫിറ്റ് ആയിട്ട് വരുന്ന ബാഗ് ജീൻസ് ആണ് ഇത്. ഇതിനൊക്കെ വെറും എഴുന്നൂറ് രൂപയ്ക്കാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
നമ്മുടെ ഈ ഇതിനൊക്കെയോ നാനൂറ് രൂപയോ?
നാനൂറ് രൂപയുള്ളൂ. അതെ,
ഇതുണ്ടോ?
ഇതിൽ ബാക്കിൽ ഇത് പുതിയ ട്രെൻഡിങ് കളക്ഷനാണ്. ഈ ആനിമെ പ്രിന്റ് എന്ന് പറയും. ആനിമെ ആനിമെ പ്രിന്റഡ് ആയിട്ട് വരുന്ന ടീഷർട്ടാണ്. വെറും മുന്നൂറ് രൂപയ്ക്ക് നമ്മളിവിടെ കൊടുക്കുന്നത്. ഫൈവ് സ്ലീവ് ആയിട്ട് മുന്നൂറ് രൂപ ഉള്ളൂ.
അതിന് മുന്നൂറ് രൂപയുള്ളൂ. അപ്പോൾ ഇതിനോ?
നാനൂറ് രൂപ,
ഇത് നാനൂറ് രൂപ, അതിന് മുന്നൂറ് രൂപ. കൊറിയൻ സ്റ്റൈലാണ് കണ്ടോ? ഇതിനെന്താ വിലയാ?
നാനൂറ് രൂപ.
ഡെയിലി യൂസ് ചെയ്യുന്നല്ലേ പാൻറ്റുകളാണിത്.
ഡെയിലി യൂസിനും ഓഫീസ് യൂസിനൊക്കെ പറ്റുന്ന ഇത് ലൈ ലൈക്ര പാൻറ്റിനൊക്കെ വെറും നാനൂറ് രൂപയുള്ളൂ.
ഇതിനെന്താ വില?
നമ്മുടെ ഓഫീസ് യൂസിനൊക്കെ പറ്റിയ ആരോ ഫിറ്റ് കോട്ടൺ പാൻറ്റുകൾ വെറും അറുന്നൂറ്റമ്പത് രൂപ.
അറുന്നൂറ്റമ്പത് രൂപയുടെ മുതലാണ് എൻ്റെ കയ്യിലിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും എന്നെ അതിശയിപ്പിച്ചു കേട്ടോ. വെറും മുന്നൂറ് രൂപയുടെ ഷർട്ടാണ് ഞാൻ ഇട്ടേക്കുന്നത് എൻ്റെ കയ്യിലിരിക്കുന്നത് കേട്ടാ.
ഹാഫ് കൈ ജൂട്ട് ഷർട്ട് ഇതല്ല, ഇതിനെല്ലാം വെറും മുന്നൂറ് രൂപയുള്ളൂ.
ഇനി നിങ്ങൾക്ക് ക്യാപ്പുകളാണോ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിലിരിക്കുന്നതും എൻ്റെ റെജിൻ്റെ ഇരിക്കുന്നതൊക്കെ ഒരുപാട് കളക്ഷൻ ഇരിപ്പുണ്ട്. വേറെ ഇവിടെ ഇരിപ്പുണ്ട് അല്ലേ? ആ അപ്പോൾ ഇനി എന്താ വിലയാണെന്ന് പറഞ്ഞേരെ.
അതെ, ഇനി എവിടെ ഇരിപ്പുണ്ട് നമ്മുടെ കയ്യിൽ ഇത്ര പിടിക്കാൻ വെറും മുന്നൂറ് രൂപയുള്ളൂ ഇതിനൊക്കെ.
മുന്നൂറ് രൂപയുടെ സാധനം അതേ ഇരിക്കുന്നത്.
ഹൈ ക്വാളിറ്റി ക്യാപ്പാണിത്. ഈ എംബോസ്ഡ് പ്രിന്റും ഇങ്ങനത്തെ എംബോസ്ഡ് ആയിട്ടുള്ള പ്രിന്റും ഇങ്ങനത്തെ എംബ്രോയിഡറി ഒക്കെയാണ് ഇതിന് വരുന്നത്.
ആ
ഇതൊന്നും അങ്ങനെ പോകുന്ന നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സാധനം തന്നെയാണ് നമ്മൾ.
ഇരുപത്തിമൂന്നുകാരനായ റെജിൻ്റെ സംരംഭമാണിത് കേട്ടോ. ഏഹ് അപ്പോൾ പഠിക്കുന്നൊക്കെ ഉണ്ട്.
അതെ അതെ, അത് പിന്നെ
ആ പഠിത്തത്തോടൊപ്പം തന്നെ ബിസിനസ്സും കൊണ്ടുപോകുന്നുണ്ട്. മിസ് ചെയ്യേണ്ട, ചെറുപ്പക്കാരായിട്ടുള്ള എല്ലാവർക്കും ഉള്ള സാധനം ഇവിടെ ഉണ്ടല്ലേ?
ഉറപ്പായിട്ടും
ഫ്രീക്കന്മാർക്കായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
ഏറ്റവും മാക്സിമം അഫോർഡബിൾ റേറ്റ് നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
അപ്പോൾ ഇനിയിപ്പം ജെൻസിന് ഏത് രീതിയിലുള്ള ഡ്രസ്സുകളും ഉണ്ട്?
എല്ലാ ഫോർമൽസ് വേണേൽ ഫോർമൽസ്, കാഷ്വൽസ് വേണേൽ കാഷ്വൽസ്, ബാഗ് വേണോ കോട്രോയ് ബാഗ് വേണോ എന്തായാലും നമുക്കിവിടെ ഉണ്ട്.
ആ ഇവിടെ ഉണ്ട്.
എല്ലാ പ്രോഡക്റ്റിനും ആയിരത്തിന് താഴെ മാത്രമാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. ഒരു പ്രോഡക്റ്റിനും ആയിരത്തിന് മുകളിലില്ല.
അപ്പം നിങ്ങൾ അപ്പോൾ നിങ്ങൾ മാക്സിമം ഈ ചെറുപ്പക്കാരനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ഈ കടയൊന്ന് സന്ദർശിക്കണം. ഏറ്റവും വിലക്കുറവിൽ, അതായത് ഇരുന്നൂറ്റി ഇരുന്നൂറ്റൻപത് രൂപ ഇവിടെ ഷർട്ടുകളുണ്ട്, ജീൻസുകൾ അറുന്നൂറ് രൂപ മുതൽ.
അൻപത് രൂപ മുതൽ ജീൻസുകൾ അറുന്നൂറ് രൂപ മുതലുണ്ട്.
അതായത് ഇതിൻ്റെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ആയിരം രൂപ മേപ്പോട്ടുള്ള ഒരു തുണി ഇവിടെ ഇല്ല അല്ലേ?
അതെ,
ആ മാക്സിമം കൂടി വന്നാൽ എണ്ണൂറ്റമ്പത് രൂപ, തൊള്ളായിരം രൂപ. അത് ആയിരം രൂപയ്ക്ക് മേലുള്ള ഒരു ആയിരത്തൊന്ന് രൂപയുടെ തുണി നമ്മുടെ ഇവിടെ ഉണ്ടോ?
ഇല്ല.
ആ അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ മാക്സിമം ഞാൻ വന്ന പോലെ തന്നെ നിങ്ങളും ഇവിടെ വരണം, ഈ ഇവിടെ വന്ന് പർച്ചേസ് ഒക്കെ ചെയ്യണം, ഈ ചെറുപ്പക്കാരനെ സപ്പോർട്ട്. നമ്മുടെ ഈ ലൊക്കേഷൻ വരുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തിരുവല്ല ബൈപ്പാസ് റോഡിലേക്ക് തിരിയുന്ന ഈ ഒരു സിഗ്നലിന് അവിടെ നിന്നും നമ്മുടെ ചിൽഡ്രൻസ് പാർക്കിനോടും നേരെ അടുത്ത് തന്നെയാണ് നമ്മുടെ അമിയാക്ക് എന്ന് പറഞ്ഞ ഈ ഒരു തുണിക്കടയുള്ളത്.